ഇന്നെന്റെ പീസ് ലില്ലികൾക്ക് ലോട്ടറി അടിച്ച സന്തോഷമാണ്. അവർക്ക് ഇന്നൊരു കംപ്ലീറ്റ് ബോഡി മസാജും സ്പായും ഒക്കെ കിട്ടിയിട്ടുണ്ട്. വീട്ടിലുള്ള മറ്റുള്ള ചെടികളെക്കാളും പീസ് ലില്ലിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനെന്തോരം മണ്ണിട്ട് കൊടുത്താലും ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഇതിന്റെ വേര് പെട്ടെന്ന് ഇങ്ങനെ പുറത്ത് കാണും. നല്ലപോലെ വെള്ളം ഒഴിച്ച് കടക്കിൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതിന്റെ തളിർപ്പുകൾ പൊട്ടി വരുവേ. അങ്ങനെ എത്രത്തോളം വരുമോ അത്രയും ബുഷിയായിട്ട് നിൽക്കൂട്ടോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് പീസ് ലില്ലി ഒരെണ്ണം മുട്ടിട്ടാൽ പിന്നെ കംപ്ലീറ്റ് എല്ലാം കൂടെ ഒരുമിച്ചാണ് മുട്ടിടലും പൂവിടലും ഒക്കെ നടക്കുക. അപ്പൊ ആ സമയത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പൊ നമുക്ക് മുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പീസ് ലില്ലി നിൽക്കുന്നത് ജാതിമരത്തിന്റെ ചോട്ടിലാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കരിയില വീഴും. പക്ഷെ അധികം കരിയില ആവുമ്പോ അതൊക്കെ മാറ്റി മണ്ണൊക്കെ ഒന്ന് കിളച്ചിട്ട് കൊടുക്കണം. പീസ് ലില്ലി വെയിലത്തല്ല കേട്ടോ, നല്ല തണലത്താണ് വെക്കേണ്ടത്. പീസ് ലില്ലിക്ക് എപ്പോഴും തണലാണ് വേണ്ടത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞിട്ട് മനസ്സറിഞ്ഞൊന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.